നമസ്കാരം പ്രശാന്ത് സർ.
നമസ്കാരം
ഈ PC George എന്ന വിവാദങ്ങളുടെ ആരോപണങ്ങളുടെയൊക്കെ നടുവിലാണ്. പക്ഷെ PC എന്ത് പറഞ്ഞാലും സത്യമാണ് എന്ന് പറഞ്ഞ് പിന്തുണച്ച് വന്നിരിക്കുകയാണ് ബിഷപ്പ് കൗൺസിൽ. എന്ന് വെച്ചാൽ സീറോ മലബാർ സഭയും കാത്തലിക്കാരും ഒക്കെ PC പിന്തുണയ്ക്കുന്നുണ്ട്. എങ്ങനെ നോക്കി കാണുന്നതിനെ?
ലക്ഷ്മി. നമ്മളീ പറയത്തില്ലേ, ഇപ്പം ചില ആൾക്കാരൊക്കെ പറയത്തില്ലേ, എന്റെ കൊച്ചിന് വ്യാഴം തെളിഞ്ഞ് കിടക്കുക എന്നൊക്കെ പറയത്തില്ലേ. എന്ന് പറഞ്ഞാൽ BJPക്ക് സത്യം പറഞ്ഞാൽ വ്യാഴം തെളിഞ്ഞ് കിടക്കുക. അപ്പം അത് പ്രയോജനപ്പെടുത്തേണ്ട BJPയാ. കാരണം ഇപ്പം നമ്മുടെ ഇപ്പൊ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ പാർലമെന്റിലെ ഈ വഖഫ് ബില്ലിന്റെ വിഷയം വരും. വഖഫ് ബില്ലിന്റെ വിഷയത്തിനകത്ത് ആ വിഷയം kerala ത്തിലെ പൊക്കിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ പൊക്കിക്കാൻ നിന്നിട്ടുള്ളതാണ് SDPI കൊണ്ട് ആ പണി ചെയ്യിക്കാനാണ് ഈ മുസ്ലിം ലീഗ് ഉൾപ്പെടെ മുസ്ലിം സംഘടനകൾ കണ്ടത്. അതിന്റെ നമ്മളതിന്റെ ഒരു സമരവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനകത്ത് ആ സമരം കൊണ്ട് വന്നപ്പോ തന്നെ kerala ത്തിലുടനീളം ഇതിന്റെ ഉയർത്തെഴുന്നേൽപ്പ് കണ്ടപ്പോ തന്നെ ആദ്യത്തെ ഒരു സൈൻ എന്നുള്ള രീതിയിൽ അതിന്റെ ആ പ്രധാനപ്പെട്ട കക്ഷിയെ അല്ലെ നമ്മൾ കണ്ടിട്ടില്ലേ, പൂച്ച എടുത്തുകൊണ്ട് കളയുന്ന പോലെ അവർ കൊണ്ടുവന്ന് കൊണ്ടുപോയി. അപ്പൊ കൊണ്ട് അവിടെ അകത്ത് വെച്ചിട്ട് എന്നിട്ട് വീണ്ടും ഉറ്റു നോക്കും. അപ്പം അദ്ദേഹത്തെ മാത്രം കൊണ്ടുപോയിട്ട് ഇത് വലിയൊരു സീരിയസ് ആയിട്ടില്ല, അതിനകത്ത് അന്വേഷണം ED ആണ് നടത്തുന്നത് എന്നൊക്കെ ഉള്ള രീതി വരുമ്പോ ഇവർ ED അന്വേഷിച്ച എവിടം വരെ വരാനാ, അതിനകത്ത് രാജ്യദ്രോഹമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ അടുത്ത 2-3 ദിവസത്തേക്കകം അമിത്ഷാ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ തലമണ്ടയിൽ ഉദിക്കുന്ന കാര്യം എനിക്ക് തോന്നുന്നത്, അപ്പൊ ബാക്കിയുള്ളവനും കൂടെ ഒക്കെ വെളിയിലിറങ്ങി മതമേത്തിന് ഇതിന് നേതൃത്വം കൊടുക്കുന്നവരൊക്കെ വെളിയിലിറങ്ങി ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അറിയാനും അവസാനം ഇതിനെല്ലാം കൂടെ നോട്ട് ചെയ്ത് പൊക്കാനും ഉള്ള ഒരു രീതിയാണ്. അപ്പൊ ആ ഒരു വിഷയം ഈ kerala ത്തിലും കൊണ്ടുവരും. അത് SDPI-കാരനോ PFI-കാരനോ അതിനോടനുബന്ധിച്ചിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമി, അപ്പൊ അങ്ങനത്തെ കക്ഷികളെ കൊണ്ടുവരാൻ സാധ്യത. ഇതിന്റെ പുറകിൽ നിന്നിട്ട് ഈ പറയുന്ന മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ സപ്പോർട്ട് ചെയ്യും. അത് കൂടാതെ ഉള്ള ഒരു നിലവിലെ ഒരു വിഷയമാണല്ലോ ഇപ്പൊ PC എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ഒരു വിഷയം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇത് ആര് പറയും, ആര് പൂച്ചയ്ക്ക് മണി കെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു സമുദായത്തിനകത്തും ഇരിക്കുന്നുണ്ടായിരുന്നു, ക്രിസ്ത്യൻ സമുദായത്തിനകത്തും ഇരിക്കുന്നുണ്ടായിരുന്നു. ഹിന്ദു സമുദായത്തിനകത്ത് പിന്നെ നമ്മുടെ മതേതരത്വ ജനാധിപത്യ സംവിധാനത്തിനകത്ത് നിൽക്കുന്ന ആൾക്കാർ കൂടുതലായിട്ടുള്ളതുകൊണ്ട് ആരും ചോദിക്കാനും പറയുന്നില്ല. പോയാ പോയ വഴിക്ക് പോയി, വന്നാ വന്ന വഴിക്ക് വന്നു. അപ്പൊ അത് പിന്നെ അതിനകത്ത് അതങ്ങനെ ആയിട്ട് വരും. കാരണം വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുവാണല്ലേ അവിടെ ഒരു മാനസികാവസ്ഥ. അതിനകത്ത് അങ്ങനത്തുള്ള മറ്റതിനകത്ത് അവര് വിശാലത കുറച്ച് കുറവുള്ളതായതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് അവരുടെ കയ്യിൽ നിന്ന് ഈ കമ്പോളം വിശാലതയിലേക്ക് പിള്ളേർ കൊണ്ടുപോകുന്നു എന്ന് തോന്നിയപ്പോഴാണ് ഈ മതമേലധ്യക്ഷന്മാർ പറഞ്ഞത്. മതമേലധ്യക്ഷൻ പറഞ്ഞപ്പോൾ അവന്റെ വീട്ടിന്റെ അവിടെ ചെന്ന് നിന്നിട്ട് നിനക്കെന്താണ് ഇത് പറയാൻ കാര്യം SDPI-കാരൻ ചോദിച്ച്, PFI-കാരൻ ചോദിച്ച്, എന്നിട്ട് പോലും അവനെ പേടിച്ച് ഈ പറയുന്ന ക്രിസ്ത്യാനിക്ക് ആ മതമേലധ്യക്ഷന് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് തിരിച്ചു പറയേണ്ട ഒരു അവസ്ഥ വന്നു. അന്നേരം PC ഉള്ളു ചോദിക്കാൻ, അന്നേരം PC BJP അല്ല. അതിനുശേഷം പല ഘട്ടങ്ങളിൽ ഇവരുടെ പല പള്ളി ആക്രമിക്കുന്നു, പല വിഷയങ്ങൾ വരുന്നു, പല ഒത്തുചേരലുണ്ടാകുന്നു, പലതിനകത്തും കൈ കടത്തുന്നു, അവർക്ക് വോയിസ് ഇല്ലാത്തൊരവസ്ഥ വരുന്നു. ഈ ക്രിസ്ത്യാനികളുടെ കാര്യം ഞാൻ പറഞ്ഞത് വളരെ കൂടുതൽ അറിഞ്ഞോ അറിയാതെയും വെളിയിൽ പറയാതെയും പീഡനം ഈ പറയുന്ന മത ഈ അല്ലെങ്കിൽ വർഗീയ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ ഭാഗത്തുനിന്നുണ്ടാകും. മൊത്തം മുസ്ലിങ്ങളല്ല, പക്ഷെ ചെറു ന്യൂനപക്ഷമാണെങ്കിലും അവര് വരട്ടുന്നതിന് വലിയ കഴമ്പുണ്ട്. അതിന്റെ പുറകിൽ ആരുമില്ല, രാഷ്ട്രീയ പാർട്ടികൾ ആരുമില്ല. ഇവർ ഞങ്ങൾക്ക് വേണ്ടി വരും എന്ന് വിചാരിച്ചിരുന്ന ഈ മാണി ഗ്രൂപ്പില്ല. മാണി ഉണ്ടായിരുന്നേ മാണി അത് കൈകാര്യം ചെയ്തേനെ. കോൺഗ്രസിനകത്തൊന്നും ആളില്ല. കോൺഗ്രസിനകത്ത് ഈ പറയുന്ന ചെറു ന്യൂനപക്ഷമാണെങ്കിൽ പോലും അവർക്കെതിരെ പറഞ്ഞാൽ അത് ഒരുപക്ഷെ മുസ്ലിങ്ങളെ ബാധിക്കുമോ എന്നുള്ളത് കോൺഗ്രസ് പറഞ്ഞ. അപ്പൊ ഇവർക്ക് ആരും പറയാനില്ല, ഇവർ അനാഥമായി. ഇവർ ആരുടെ ഭാഗവും? കോൺഗ്രസിന്റെ ഭാഗവും. ഇവർക്ക് വലിയ ഗ്രിപ്പൊന്നും CPM-നകത്തില്ല. CPM-നകത്ത് ഒരു പരിധി വരെ പറയുന്നതിനകത്ത് കാര്യമില്ലെന്നറിയാം. അപ്പൊ അവരും അതിനകത്ത് ശ്രദ്ധിക്കാതെ അവര് വരട്ടെ, നമ്മുടെ അടുത്ത് വന്ന് പറയട്ടെ, ആശ്രയിക്കട്ടെ, അന്നേരം നമ്മൾ കൈകാര്യം ചെയ്യാം. പലവട്ടം ഈ മാരാമൺ കൺവെൻഷൻ വിഷയം വന്നാലും വേറെ ചില വിഷയത്തിനകത്ത് നോക്കുമ്പോൾ RSSന്റെ ഭീഷണി എന്ന് പറഞ്ഞുകൊണ്ട് അന്നൊക്കെ CPM വലിയമായി പറഞ്ഞുകൊണ്ട് ഇവർക്ക് ചില ക്രിസ്ത്യാനികൾക്കും ബന്ധുക്കോസുകാർക്കും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന പല വാർത്തകളും പുറകോട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇപ്പൊ ഈ വിഷയം PC അങ്ങ് BJPക്കകത്ത് പോയപ്പം PC-ക്കെതിരെ വലിയൊരു നീക്കമാണ് നടക്കുന്നത്. കാരണം PC-ക്കെതിരെ വലിയൊരു നീക്കം, കാരണം അത് കോൺഗ്രസിന്റെ സപ്പോർട്ടോട് കൂടിയ നീക്കം. അത് ആദ്യം ആരംഭിച്ചത് ഈ പറയുന്ന SDPI-കാരനും അല്ലെങ്കിൽ PFI-കാരനും അതിന്റെ പുറകെ നിൽക്കുന്ന മുസ്ലിം ലീഗുകാരനും. ഇപ്പൊ അത് PC അങ്ങോട്ട് വാതിറക്കാൻ തുടങ്ങി. PC എതിരെയാണ്. PC എന്ന് പറയുന്ന ആള് ഈ പറയുന്നത് പോലെ കോൺഗ്രസിനെ അറിയാം, അതിനകത്ത് അതിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പാർട്ടി, ഒന്ന് മുസ്ലിം ലീഗ്, ഒന്ന് ഈ ചെറു അല്ലെങ്കിൽ ക്രിസ്ത്യാനി. ഇവർ രണ്ടുപേരുടെയും കൂടെ വോട്ട് കൊണ്ട് മാത്രമാ, ബാക്കിയുള്ളവരുടെ വോട്ട് വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. ഇവർ രണ്ടുപേരുടെ വോട്ട് കൊണ്ട് അധികാരത്തിൽ വരുന്ന പാർട്ടിയാ കേരളത്തിലെ UDF. അപ്പൊ അതിനകത്തുനിന്ന് ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു കാലത്ത് ഈ രണ്ട് പാർട്ടിയും വളരെ കൃത്യമായിട്ട് അവരുടെ ആവശ്യങ്ങൾ നിയന്ത്രിച്ച്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അവരുടെ കാര്യം പറയുമ്പോൾ ഇപ്പുറത്തുനിന്ന് മാണിയും ജേക്കബും ഈ പറയുന്ന പ്രമുഖരായിട്ടുള്ള നേതാക്കൾ kerala കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ക്രിസ്ത്യാനിയുടെ കാര്യം പറയാനുണ്ടായിരുന്നു. അതിനകത്ത് ഉമ്മൻചാണ്ടി ക്രിസ്ത്യാനിയുടെ ഭാഗം പറയാനുണ്ടായിരുന്നു. അവർക്ക് ആശ്വസിക്കാൻ ഒരു വാതർക്കത്തിനെങ്കിലും ഒരു AK Antony ഉണ്ടായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ രീതിയിലെ കാര്യങ്ങൾ ഇപ്പൊ ആരുമില്ല പറയാൻ. അപ്പോഴാണ് PC അപ്പുറത്തോട്ട്. PC ഈ പറയുന്ന ഇവരുടെ ആവശ്യങ്ങളെല്ലാം PC-ക്ക് ഈ പറയുന്നത് പോലെ മാണിയുടെ കൂടെ നിന്നപ്പോഴും അല്ലെങ്കിൽ മതമേലധ്യക്ഷന്മാരുടെ കാര്യം അവർക്ക് പറയാൻ PC-ക്ക് ഒക്കും. PC-ക്ക് മതമേലധ്യക്ഷന്മാരുടെ അടുത്ത് അച്ഛാ അങ്ങനെ ഏതേ ഒക്കത്തുള്ളെന്ന് പറയാനുള്ള ഒരു വേറെ ശൈലിയാണല്ലോ PC-യുടെ. എന്നാലും അവർക്ക് കുഴപ്പമില്ല, എന്നാലും അവരുടെ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റും. കഴിഞ്ഞ ദിവസം അതല്ലേ പറഞ്ഞത്, ഇവിടെ നീ നിങ്ങളുടെ പെണ്ണുങ്ങളെ കല്യാണം കഴിപ്പിച്ചു വിടാൻ നോക്കി, പിള്ളേരെ വെച്ചിട്ട് അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാതെ. ആ രീതിയിൽ അവരുടെ ആ രീതിയിലുള്ള ശൈലിയിൽ ഈ മതമേലധ്യക്ഷന്മാരുടെ അടുത്ത് പോലും സംസാരിക്കാൻ PC-ക്ക് പറ്റും. അപ്പം ആ ഒരു ഇത് ക്രിസ്ത്യാനിയുടെ ഭാഗമായിട്ട് PC നിൽക്കുന്നു. PC ഇപ്പം BJP ആണ്. ക്രിസ്ത്യാനി നോക്കുമ്പോൾ എന്നും അധികാരത്തിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടി. ക്രിസ്ത്യാനിക്ക് ഒരു ഗുണമുണ്ട്, അവൻ അധികാരമുള്ളതിന്റെ കൂടെ നിൽക്കത്തുള്ളൂ. നമ്മൾ പറയുമ്പോ എല്ലാം പറയണം. അപ്പൊ നോക്കുമ്പം അടുത്ത കാലത്തെങ്കിലും കോൺഗ്രസ് ഒന്നും അധികാരത്തിൽ വരാൻ സാധ്യതയില്ല. അടുത്ത പ്രാവശ്യം ഇവിടെ ഞങ്ങൾ മാറി ഇവിടെയും വരത്തില്ല. BJPയുടെ ഭാഗമായാൽ മതി. BJPയുടെ ഭാഗമായെങ്കിൽ രണ്ടുണ്ട് ഗുണം. ഒന്ന്, അധികാരത്തിന്റെ കൂടെ നിൽക്കുക. രണ്ട്, ഈ വിരട്ടൊന്നും നടക്കത്തില്ല. ഇതിന്റെ പുറകിൽ BJPയുടെ കൂടെ നിൽക്കുമ്പം ഇവരെ വിരട്ടാൻ വരുന്ന SDPക്കാരും വിരട്ടാൻ വരുമ്പോ RSSകാരൻ അതിന്റെ പുറകെ നിൽക്കും. എന്നാ ഒന്ന് വരട്ടാൻ നോക്കട്ടെ എന്ന് പറയുമ്പോ ശാരീരിക ഉപദ്രവം കിട്ടത്തില്ല, സാമ്പത്തിക ലാഭമുണ്ട്. ഈ പറയുന്ന രണ്ട് ഗുണമുണ്ട്. അപ്പൊ അതിനുവേണ്ടി PC ഇറങ്ങി. ഇപ്പം PC പറഞ്ഞ കാര്യം പലവട്ടം സീറോ മലബാർ സഭയ്ക്കകത്ത് പള്ളിക്കകത്ത് വായിച്ചിട്ടുള്ള, പള്ളിക്കകത്ത് ചർച്ച ചെയ്തിട്ടുള്ള, പള്ളിക്കകത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഈ പറയുന്ന kerala സ്റ്റോറീസ് എന്ന് പറഞ്ഞ സിനിമ കാണിച്ചിട്ടുള്ള, അല്ലെങ്കിൽ കത്തോലിക്ക സഭ അധ്യക്ഷന്മാർ പറഞ്ഞിട്ടുള്ള, ഈ പറഞ്ഞത് കൊണ്ട് പലവട്ടം ഭീഷണി നേരിട്ടുള്ളത് ഇപ്പോഴും അവർ രഹസ്യമായിട്ട് പരസ്പരം സഭയ്ക്കകത്ത് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിട്ട് മാറുന്ന വിഷയം. ഇതായി PC ഇപ്പൊ കൊണ്ടുവന്നേ. അപ്പൊ PC ആക്രമിക്കാൻ തുടങ്ങിയില്ല. ആദ്യം PC ഈ പറഞ്ഞതുപോലെ ജയിലിൽ പിടിച്ചിട്ട് ഇതുപോലെ രണ്ടാമത് PC-ക്കെതിരെ വളരെ കൂടുതൽ കംപ്ലൈന്റ് കൊടുത്തില്ല. എന്താ PC-ക്കെതിരെ അങ്ങ് പെട്ടെന്ന് കേസെടുക്കാത്ത ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്, ഇപ്പൊ എല്ലാം അവിടെ നിന്നാ മതി. കാരണം ഇത് രാഷ്ട്രീയമായിട്ട് ധ്രുവീകരണം ഉണ്ടാകുന്നത് CPM-ന് മനസ്സിലായി, കോൺഗ്രസിന് മനസ്സിലായി. ഈ ഒരു വിഷയം കൊണ്ട് മാത്രം അടുത്ത പ്രാവശ്യം കോൺഗ്രസ് ഇവിടെ അധികാരത്തിൽ വരായിരിക്കും. പക്ഷെ ഈ BJP എന്ന് പറഞ്ഞ, ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ വ്യാഴം തെളിഞ്ഞ് നിൽക്കുന്നവന്റെ വ്യാഴം തെളിയണോ വേണ്ടതെന്ന് അവരോട് തീരുമാനിക്കണം. ഏറ്റവും കൂടുതൽ മുദ്രാവാക്യങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് 2026 അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് റോഡിൽ ഇറങ്ങണം ഇപ്പൊ അവര്. ഈ പറയുന്ന PC-യുടെ വിഷയം കൊണ്ട് PC ഉപയോഗിച്ച് ഇറങ്ങി ആൾക്കാരുടെ പ്രചരണം ഉണ്ടാക്കണം. അതിന്റെ കൂടെ അവർ തന്നെ കൊണ്ടിട്ട് വരും, ഈ മതമൗല്യവാദികൾ തന്നെ കൊണ്ടിട്ട് വരും വക്കഫ്. വക്കഫ് ഇപ്പൊ കേരളത്തിൽ എങ്ങനെയാ അതിന്റെ എഫക്ട് ചെയ്യുന്നത്? വക്കഫ് കേരളത്തിൽ ഈ പറയുന്ന മുസ്ലിങ്ങൾ പറയുന്നത് പോലെ അവർക്ക് അനുകൂലമായിട്ട് നിന്നാൽ, നേരത്തെ ബില്ല് അതുപോലെ നിന്നാൽ അതുകൊണ്ടുള്ള ഗുണം, അല്ലെങ്കിൽ അതുകൊണ്ട് ഏറ്റവും ദോഷം വരുന്നത് ഈ പറയുന്ന ക്രിസ്ത്യാനിക്കല്ലേ, ഈ പറയുന്ന നമ്മൾ ഈ മുനമ്പത്തല്ലേ, അവിടെ അല്ലേ 100-600 ക്രിസ്ത്യാനി, 200 ഹിന്ദുക്കളെ ഉണ്ട്. അവന് പിന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ട് പോയാ പോയി വന്നാ വന്നെന്നുള്ള രീതിയിൽ കിടക്കുമല്ലോ. ബാക്കി അതിന്റെ കൂടെ ഇതും കൂടെ അങ്ങ് സാധിച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഈ രീതിയിൽ ഈ കിടക്കുക. ഇപ്പൊ PC ജോർജിന്റെ ഇടയ്ക്ക് PC ജോർജിന്റെ മുദ്രാവാക്യത്തിന് ബലം കൂടുന്നു, അല്ലെങ്കിൽ അതിനകത്ത് ആ വിഷയത്തെ കയറി പിടിച്ചാൽ ആരും കയറി ആദ്യത്തെ അറ്റാക്ക് നടത്തത്തില്ല ഉള്ളതിന് തെളിവാ PC 400 എന്ന് പറഞ്ഞാൽ PC-യുടെ മോൻ 4000 എന്ന് പറഞ്ഞത്. പറയുന്നുണ്ടോ? പറയുന്നുണ്ട്. അപ്പൊ ഇതിനി ആൾക്കാർ ഏറ്റു പറയാൻ തുടങ്ങും. ഈ PC-യെ പിടിച്ച് അകത്തിട്ടത് വായടപ്പിക്കാനല്ലേ? ഇപ്പൊ വളരെ വലിയ ഒരു വായടപ്പിക്കാൻ നോക്കി 1000 വാ ആ വർത്തമാനത്തിൽ തുറക്കാൻ പോവാ. ഇതൊരു വലിയ രാഷ്ട്രീയ ചർച്ചയാവും. ഇത് രണ്ട് സമുദായ, ഈ സമുദായ ധ്രുവീകരണമാവും. ഈ സമുദായ ധ്രുവീകരണം ഉണ്ടായാൽ ഇതിനകത്തുനിന്ന് ഇപ്പൊ ധ്രുവീകരണം വരുമെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയും അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഈ പറയുന്ന മുസ്ലിം ലീഗും അല്ലെങ്കിൽ SDPക്കാരനും PFIക്കാരനും അത് ഈ ലവ് ജിഹാദിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ, അത് ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് നിൽക്കുമ്പോൾ ഈ രണ്ട് ധ്രുവീകരണത്തിനകത്ത് ഇവിടെ ക്ഷീണം പറ്റാൻ പോകുന്ന ആദ്യത്തെ പാർട്ടി കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് ഗുണമുണ്ടായാൽ അതിനകത്ത് ഗുണമുണ്ടാകാൻ പോകുന്ന BJP. BJP ആഗ്രഹിക്കുന്ന ഒരു കാര്യം കേക്കും കൊണ്ട് കുറെ സുരേന്ദ്ര നിങ്ങൾ കയറി ഇറങ്ങിയതല്ലയോ? കഴിഞ്ഞ 2-3 ക്രിസ്മസായിട്ട് നിങ്ങൾ കയറി ഇറങ്ങി, നിങ്ങൾക്കൊരു അവസരം ഇപ്പൊ വന്നിട്ടുണ്ട്, PC കൊണ്ട് തന്നിട്ടുണ്ട്. ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപി ഇന്നലെ ചെയ്ത പോലെ ഏറ്റവും നല്ല രണ്ട് രാഷ്ട്രീയക്കാരെ ഇവരിപ്പോ ഞാൻ നോക്കിയിട്ട്, ഒന്ന് PC തുറന്നുവിടുക, സുരേഷ് ഗോപിയും തുറന്നു വിടുക. നാളെ കാലത്തുണ്ടല്ലോ ഇവിടെ സ്വാധീനം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർക്ക് നേടാൻ കഴിഞ്ഞ കേരളം പോലും ഈ നേടാൻ പറ്റും. ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിത്വത്തെ ഈ വിഷയങ്ങൾക്കകത്ത് ഇടപെടാൻ കുറച്ചൊരു നിയന്ത്രണം വേണം. ചിലപ്പോൾ ഇവിടെ കീഴിലുള്ള ആനയാടി പോകുന്ന പോലെ കരിമ്പുകാട്ടി കയറുന്ന പോലെ കയറി അങ്ങ് പോകും. കുറച്ചൊരു നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ അതിനകത്ത് പറയുന്ന രീതിയിലൊക്കെ നിയന്ത്രിച്ച് ഇയാളെ വിടാനുണ്ടല്ലോ. ഈ പുള്ളി കൊള്ളാം, പല കാര്യത്തിനകത്തും പുള്ളി അത് തെളിയിച്ചോണ്ടിരിക്കുക. കാരണം ഇന്നലത്തെ ആ ആശയുടെ വിഷയത്തിനകത്തൊക്കെ സുരേഷ് ഗോപിയുടെ അഭിപ്രായത്തിനകത്ത് ഒരാൾക്കും മിണ്ടാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കി കൊടുത്തില്ലേ? CPM-നും പറയാൻ പറ്റത്തില്ല, കോൺഗ്രസിനും പറയാൻ പറ്റത്തില്ല. ആശമാരാങ്കി ഇപ്പം സുരേഷ് ഗോപിയെ നോക്കി ഇല്ല നമ്മുടെ പറയത്തില്ല ഗുരുവായൂരപ്പനെ തൊഴുതിരിക്കുന്ന പോലെ നിൽക്കുക. കാരണം ഗുരുവായൂരപ്പൻ കഴിഞ്ഞിട്ട് ഇപ്പൊ ആശമാരുടെ ദൈവം ഈ പറയുന്ന സുരേഷ് ഗോപിയാ. അപ്പൊ ആ രീതിയിലേക്ക് ഈ വല്ലാത്തൊരു പൊളിറ്റിക്സിലേക്ക് PC George Kerala രാഷ്ട്രീയത്തെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. കാരണം BJP വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ PC George BJPയുടെ ആ ലൈനിലേക്ക് BJP കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പം അത് ആ ഒരവസരം മുതലാക്കുന്നതിന് വേണ്ടി ഈ പറയുന്നത് പോലെ BJP നേതൃത്വം തയ്യാറാവണം. BJP നേതൃത്വത്തിനകത്തൊരു വല്ലാത്ത പ്രശ്നമുണ്ട്. അവർക്ക് അധിക ആവശ്യമില്ലാത്ത ഈഗോയും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും ആവശ്യമില്ലാത്ത ആരാണ് വലുത് ആരാണ്, അല്ലെങ്കിൽ PC വന്നാൽ ഞാൻ ചെറുതാകുമോ, സുരേഷ് ഗോപി വന്നാൽ ഞാൻ ചെറുതാകുമോ എന്നൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. ഇതിനകത്ത് തന്നെ കണ്ടില്ലേ, ഞാൻ പോലും അതിശയിച്ചുകൊണ്ടിരിക്കും. CPM പോലും ഇപ്പൊ എടുത്തോണ്ട് ഓടിയനെ. കാരണം അവര് താഴെ തട്ടുപോട്ട് പൊതുസമ്മേളനവും കുടുംബസംഗമവും പ്രകടനവും മറ്റേതും മറിച്ചതുമായിട്ട് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അതിനകത്ത് ഈ മതമേലധ്യക്ഷന്മാർ സീറോ മലബാർ സഭയുടെ ഇന്നലെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, CC പറഞ്ഞതാണ് ശരി, ഇതിനകത്ത് വർഗീയ ധ്രുവീകരണമുണ്ട്, അല്ലെങ്കിൽ ചില പ്രത്യേക താല്പര്യക്കാർക്ക് വേണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, അവരുടെ കൂടെ അവരുടെ ഭാഗമായിട്ട് ചില പാർട്ടികൾ നിൽക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വളരെ കാലം കൊണ്ട് പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ സീറോ മലബാർ സഭ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മുമ്പിലത്തെ കാത്തോലിക്ക സഭ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല KCBCയുടെ പരിപാടിക്കകത്തല്ലേ പങ്കെടുത്തത്. അതിനകത്ത് നോക്കുമ്പോൾ എന്തുവാണ് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വർഗീയ ധ്രുവീകരണമോ എന്തോ അവരുടെ സഭയ്ക്കകത്ത് പറഞ്ഞ അതിനകത്ത് എന്തോ വർഗീയ ധ്രുവീകരണം ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. എന്നിട്ട് അയാളുടെ പേര് കേസെടുക്കാൻ നിൽക്കുക. യൂത്ത് കോൺഗ്രസ് അകത്ത് നിൽക്കുന്നു, അവന്റെ മണ്ട കീറിപ്പോ യൂത്ത് കോൺഗ്രസിന്റെ. യൂത്ത് കോൺഗ്രസ് ഈ പറയുന്ന പോലെ PC-ക്കെതിരെ നിന്നിട്ടല്ലേ PC-ക്കെതിരെ ഞങ്ങൾ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഈ മുസ്ലിം ലീഗിന്റെ വോട്ട് മുസ്ലിം വോട്ടാ പ്രതീക്ഷിക്കുന്നത്. വളരെ 30% ഉണ്ടല്ലോ, 30% എല്ലാം കൂടെ മലപ്പുറത്തും കോഴിക്കോട്ടും കൂടെ കൂടുതലെന്നുള്ള കാര്യം കൊച്ചാട്ടന്മാർക്ക് അറിയത്തില്ല. ബാക്കിയുള്ളിടത്തുള്ള വോട്ട് ഒന്നിച്ച് നിൽക്കുമല്ല, ഒന്നിച്ചൊരു കൂട്ടമായിട്ട് നിൽക്കുന്ന വോട്ടാ 30%. ബാക്കിയുള്ളിടത്ത് പല ഭാഗങ്ങളിലും പലരെയും ജയിപ്പിക്കാൻ കഴിയുന്ന പല സമുദായങ്ങളും ഇവിടെ ഉണ്ട്. അത് പിന്നെ മുസ്ലിം ലീഗ് SDPI-കാരൻ കഴിഞ്ഞ ദിവസം DGPക്ക് പരാതി കൊടുത്തേക്കുവാ. ഇല്ല പണ്ടാണ്ട് പോലെ രണ്ടു കാലേ പന്തുള്ളവൻ ഒരു കാലേ പന്തുള്ളവനെ കുറ്റം പറയുന്ന പോലെ PC ജോർജിനെതിരെ പരാതി SDPക്കാരൻ കൊടുത്തേക്കുവാ. ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിനകത്തിരിക്കുന്ന kerala മഹാരാജ്യത്ത് ഇത്തരത്തിലൊരു വാക്ക് പറയാ, ഒരാളിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന പാർട്ടി എന്ന് ഇവിടുത്തെ NIA-കാരൻ കണ്ടുപിടിച്ച പാർട്ടി പറയുക ഈ രാജ്യത്ത് സമാധാനം ഉണ്ടാവണം. ഇവന് എന്തൊരു രസമാണ് കേൾക്കാനേ. എന്നിട്ട് അതിന്റെ കൂടെ ആ പരാതിയുടെ കീഴിൽ ഒരു പരാതിയും പിൻ ചെയ്തുകൊണ്ട് നിൽക്കുക അവിടുത്തെ കോൺഗ്രസ്സുകാരൻ. അവൻ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരിടത്ത് SDPക്കാരന്റെ കൂട്ടത്തിൽ, സെക്രട്ടറിയുടെ മുമ്പിൽ ഒരു അമ്മിണിയുടെ കൂട്ടത്തിൽ, വേറെ ഒരിടത്ത് വേറെ ഒരിടത്തിന്റെ കൂട്ടത്തിൽ, സ്വന്തമായിട്ട് നേതാക്കന്മാർ പോലും ഇല്ല. നേതാക്കന്മാർക്ക് വിശ്വാസമില്ല. സുധാകരന്റെ പുറകെ പോകുന്നു, ദിവാകരന്റെ പുറകെ പോകുന്നു, അമ്മിണിയുടെ പുറകെ പോകുന്നു, SDPക്കാരന്റെ പുറകെ പോകുന്നു, ആകപ്പാടെ വിഷയം. ഏതായാലും നമുക്ക് പറയാനുള്ളത് ആരുടെയും പുറകെ പോയിട്ട് BJP ഇപ്പം നല്ലത്, രക്ഷപ്പെടാൻ നല്ലത് PC ജോർജിന്റെ പുറകെ നിന്ന് അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്തു കൊടുക്കുക, സുരേഷ് ഗോപിയുടെ പുറകെ നിന്ന് അദ്ദേഹത്തിന്റെ സപ്പോർട്ടൊക്കെ ചെയ്തു കൊടുക്കുക. അടുത്ത ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് മെമ്പർമാർ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്തോട്ട് ജനം വരുന്ന ഒരു അവസ്ഥ വരും. അത് അങ്ങനെ ജനം വരുന്ന ഒരു അവസ്ഥ വന്നാൽ ആ പഞ്ചായത്ത് മെമ്പർമാരെ വെച്ചിട്ട് നിങ്ങൾക്ക് നിയമസഭ മത്സരിച്ചാൽ നിങ്ങൾക്ക് MLA-മാരുണ്ടാവും. നിങ്ങൾക്ക് MLA-മാരുണ്ടാകുമ്പോൾ നിങ്ങളുടെ കൂടെ ആള് കൂടും, നിങ്ങൾക്ക് MP-മാരുണ്ടാവും, നിങ്ങൾക്ക് ആ നാളെ കാലത്തെ അധികാരത്തിൽ വരും. അധികാരത്തിൽ വരുമ്പോൾ നിങ്ങൾ ആരെയാ മുഖ്യമന്ത്രി എന്നൊക്കെ വെച്ച് തീരുമാനിച്ചു. അല്ല, അധികാരത്തിൽ വരുന്നതിന് മുമ്പ് PC നാളെ മുഖ്യമന്ത്രിയാവോ സുരേഷ് ഗോപി നാളെ കേന്ദ്രമന്ത്രിയാവോ എന്നൊക്കെ വിചാരിച്ചിരിക്കാതെ ആദ്യം അധികാരത്തിൽ വരുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതിനിപ്പം സപ്പോർട്ടോടുകൂടി ജനങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ തൊഴിലുമായിട്ട് മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ ആരും നാളെ കാലത്തെ കാണത്തില്ല. ആരും കാണാത്തൊരവസ്ഥ വന്നാൽ പിന്നെ ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.